Hello hi, welcome back to Ezza fashion. അപ്പൊ നമ്മളിന്ന് Ezza fashion വന്നിട്ടുള്ളത് പാർട്ടി വെയർ ചുരിദാറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ മൽച്ചന്തേരിയിൽ വരുന്ന നല്ല പ്ലെയിനില് സ്റ്റോൺ വർക്ക് വരുന്ന ലോ ബഡ്ജറ്റിൽ വരുന്ന പാർട്ടി വെയർ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം. പക്ഷെ അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറിയ പ്രൈസിനാണ്, നല്ല പാർട്ടി വെയർ അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പൊ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോണത് നല്ല ഗ്രീനിലാണ് കേട്ടോ. നല്ല ഗ്രീനില് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മളിന്ന് കാണിക്കുന്നത്. കണ്ടോ, നെക്കിന്റെ പോർഷനിലൊക്കെ നല്ല സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള സ്റ്റോണാണ് വന്നിട്ടുള്ളത്. അതുപോലെ കൈയിന്റെ എൻഡില് ഈ ഒരു വർക്ക് വന്നിട്ടുണ്ട് സ്റ്റോണിന്റെ. മാത്രമല്ല ബോഡി മൊത്തം ബൂട്ടാസ് വർക്കാണ് വന്നിട്ടുള്ളത്. അത് മാത്രമല്ല ടോപ്പിന്റെ എൻഡിൽ ഈ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. XL സൈസാണ് നമ്മളിത് കാണിക്കുന്നത്. മൽച്ചന്തേരിയിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ ഷോളാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഷോളൊക്കെ നല്ല വീതിയും വലിപ്പമുള്ള ഷോളാണ്, അത്യാവശ്യം വീതിയുണ്ട്. മാത്രമല്ല ഈ ഷോളിന്റെ നാല് ഭാഗത്തും ഈ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല വൃത്തിയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ മൽച്ചന്തേരിയിലാണ് നമ്മളിപ്പോ ഈ കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ പാന്റ് സെയിം കളർ തന്നെയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളൂ. അപ്പോൾ XL സൈസാണ് നമ്മളിപ്പോ ഈ കാണിച്ചിട്ടുള്ളത്. XL സൈസിലാണ് മൽച്ചന്തേരിയിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1595 ആണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അപ്പൊ നെക്സ്റ്റ് കാണിക്കാൻ പോണത് നമുക്കിതിന്റെ ബ്ലാക്ക് ആണ് നെക്സ്റ്റ് കാണിക്കാൻ പോണത്. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് ഇതിന്റെ ബ്ലാക്ക് ആണ്. നല്ല സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്, വൃത്തിയുള്ള വർക്കാണ് കേട്ടോ. 1595 ആണ്, വിത്ത് ലൈനിങ് ആണ്. മൽച്ചന്തേരിയിൽ ട്രെൻഡിങ് ആയിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. അപ്പൊ ഇതിന്റെ ഷോള് കണ്ട, നല്ല വീതിയും വലിപ്പമുള്ള ഷോളാണ്. മാത്രമല്ല പ്ലെയിനിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പാന്റും പ്ലെയിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഈസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1595 ആണ്. ഇന്ത്യൻ പോസ്റ്റ് DTDC ഒക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് റാണി പിങ്കിലാണ് കേട്ടോ. റാണി പിങ്കിലാണ്, ചെറിയ റേറ്റിനാണ് കേട്ടോ ഇത് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ പാർട്ടി വെയർ ആണ്. നമ്മൾ കാണിച്ചതിന്റെ കളർ ചേഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. ബോഡിയിലൊക്കെ ബൂട്ടസ് വർക്ക് വന്നിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിൽ ഈ ഒരു ലേസ് വർക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിൽ ഈ ഷോളിന്റെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളി. ഷോളൊക്കെ നല്ല വീതിയും വലിപ്പമുള്ള ഷോളാണ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പൊ ഡ്രസ് കോഡിനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നമ്മൾ അയച്ചു തരും. അപ്പൊ നിങ്ങൾ മുൻകൂട്ടി പറഞ്ഞാൽ മതി, എത്ര പീസ് വേണമെന്ന് ഒരാഴ്ച മുന്നെങ്കിലും പറയണം. നിങ്ങൾ ഇന്ന് വിളിച്ചിട്ട് നാളെ വേണമെന്ന് പറയരുത്. അപ്പോൾ മൽച്ചന്തേരിയിലാണ് വന്നിട്ടുള്ളത്. വെറും 1595 ആണ്. പാർട്ടി വെയർ ആണ്, സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് അടിപൊളി ബ്രിക്ക് ഓറഞ്ചിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ബ്രിക്ക് ഓറഞ്ചിലാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് സിൽക്ക് മിക്സ് ആയിട്ടുണ്ട് ഇതില്. ബ്രിക്ക് ഓറഞ്ചിലാണ്. ബ്രിക്ക് ഓറഞ്ചിൽ വേറെ ഒരുപാട് ഐറ്റംസ് നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1595 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മുടെ ഇസയുടെ നമ്പറിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. ഷോളൊക്കെ നല്ല അത്യാവശ്യം വിടുത്തും ലെങ്ത്തും ഉണ്ട്. ഒരുപാട് പേര് ചോദിക്കണ കളേഴ്സാണ് റാണി പിങ്ക്, ബ്രിക്ക് ഓറഞ്ച് ഒക്കെ കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പൊ ഇഷ്ടപ്പെട്ട നമ്മുടെ ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ XL സൈസിലാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. വെറും 1595 രൂപക്കാണ് നിങ്ങൾക്ക് ഈ ഒരു പാർട്ടി വെയർ തരുന്നത്. അപ്പൊ നമ്മൾ പുതിയ കളക്ഷനുമായിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.